ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സീതാസ്വയംവരം. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് സീതാ സ്വയംവരത്തെക്കുറിച്ചാണ് പറയുന്നത്. അഹല്യയ്ക്ക് മോക്ഷം കൊടുത്തത് കേട്ടല്ലോ. അഹല്യയ്ക്ക് മോക്ഷം കൊടുത്തതിൽ സന്തുഷ്ടനായ വിശ്വാമിത്ര മഹർഷി ഇനി നമുക്ക് ജനക മഹാരാജാവിൻ്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന മിഥിലാപുരിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഇനി സമയം കളയണ്ട. ജനക മഹാരാജാവ് നടത്തുന്ന ധനുർയാഗവും ശൈവചാപവും കണ്ടിട്ട് പെട്ടെന്ന് അയോധ്യയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മൂന്നുപേരും ഗംഗാനദി കടന്ന് അയോധ്യയിലെത്തി. വിശ്വാമിത്രൻ എത്തിയെന്നറിഞ്ഞ് ജനക മഹാരാജാവ് പൂജാ സാധനങ്ങളോടുകൂടി ചെന്ന് സ്വീകരിച്ചു. സൂര്യചന്ദ്രന്മാരെ പോലെ ശോഭിക്കുന്ന ശ്രീരാമലക്ഷ്മണന്മാരെ കണ്ട് ഇവർ ആരാണെന്ന് രാജാവ് ചോദിച്ചു. അല്ലയോ രാജാവേ, ഇവർ വീരനായ ദശരഥ മഹാരാജാവിൻ്റെ പുത്രരാണെന്നും എൻ്റെ യാഗം സംരക്ഷിക്കാൻ ഇവരെ കൂട്ടിക്കൊണ്ടു വന്നതാണെന്നും അവർ അത് നിർവഹിക്കുകയും ചെയ്തെന്നും പറഞ്ഞു. താടകയെ വധിച്ച കാര്യവും അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത കാര്യവും വിശ്വാമിത്രൻ പറഞ്ഞു. ഇവർക്ക് ത്രയംബകം എന്ന വില്ല് കാണണമെന്നും അത് അവർക്ക് കാട്ടിക്കൊടുക്കണമെന്നും പറഞ്ഞു. ജനക മഹാരാജാവ് അവരെ യഥാവിധി പൂജിച്ച് സൽക്കരിച്ചിരുത്തിയിട്ട് രാജാവ് വില്ല് കൊണ്ടുവരാൻ മന്ത്രിയോട് ആജ്ഞാപിച്ചു. രാജകുമാരനും സുന്ദരനുമായ ശ്രീരാമൻ വില്ലെടുത്ത് കുലച്ച് മുറിക്കുകയാണെങ്കിൽ ഇന്ന് തൻ്റെ പുത്രിയുടെ വിവാഹം നടക്കുമെന്ന് രാജാവ് പറഞ്ഞു. ഹൂങ്കാര ശബ്ദം മുഴക്കിക്കൊണ്ട് അയ്യായിരം ഭൃത്യന്മാർ ചേർന്ന് ശൈവചാപ എടുത്തുകൊണ്ടുവന്നു. മുത്തുമണികൾ, രത്നങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ ഇവയാൽ അലങ്കരിക്കപ്പെട്ട പരമശിവന്റെ വില്ല് കണ്ട് ശ്രീരാമൻ ആനന്ദത്തോടെ വന്ദിച്ചു. എന്നിട്ട് വില്ല് കുലയ്ക്കാമോ എന്ന് ചോദിച്ചപ്പോൾ വിശ്വാമിത്രൻ അതിന് അനുവാദം നൽകി. സുന്ദരിയായ സീതയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെത്തിയ രാജാക്കന്മാരെല്ലാം വില്ല് പൊക്കാൻ നോക്കിയെങ്കിലും അവർക്കൊന്നും അനക്കാൻ പോലും കഴിഞ്ഞില്ല. അവസാനം ശ്രീരാമൻ പുഞ്ചിരിച്ചുകൊണ്ട് ഉജ്ജ്വലമായ തേജസ്സോടെ ചെന്ന് നിഷ്പ്രയാസം വില്ലെടുത്ത് കുലച്ചു വലിച്ചു മുറിച്ചു. ആ ശബ്ദം പതിനാല് ലോകങ്ങളിലും കേട്ടു. പുഷ്പവൃഷ്ടിയും വാദ്യമേളങ്ങളും കീർത്തനങ്ങളും ഉണ്ടായി. ദേവന്മാരെല്ലാം ഭഗവാനെ സ്തുതിച്ചു. രാജാവ് ശ്രീരാമനെ ആലിംഗനം ചെയ്തു. ഇടി വെട്ടുന്നതുപോലെ വില്ലുമുറിഞ്ഞ ശബ്ദം കേട്ട് രാജാക്കന്മാരെല്ലാം പാമ്പുകളെപ്പോലെ ഭയന്ന് വിറച്ചു. സീത മയിൽപ്പേടയെപ്പോലെ സന്തോഷിച്ചു. ഉടൻ തന്നെ സുന്ദരിയായ സീതയെ സ്വർണ്ണാഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും അണിയിച്ച് അമ്മയും തോഴിമാരും കൂടി മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. മംഗളവാദ്യങ്ങൾ മുഴങ്ങി. പുരോഹിതന്മാർ വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചു. സീത മനോഹരമായ നേത്രങ്ങൾ കൊണ്ട് ശ്രീരാമചന്ദ്രനെ ഒന്ന് നോക്കിയിട്ട് കയ്യിലിരുന്ന വരണമാല്യം ശ്രീരാമൻ്റെ കഴുത്തിൽ ചാർത്തി.
കൊട്ടാരത്തിലെ ജനങ്ങളെല്ലാം എല്ലാം കൊണ്ടും സീതയ്ക്ക് അനുരൂപനായ ശ്രീരാമനെ കണ്ട് അവർ ആനന്ദത്തിൽ ആറാടി. എല്ലാവരും ശ്രീരാമനെയും സീതയെയും ആശീർവദിച്ചു. ഉടൻ തന്നെ രാജാവും വിശ്വാമിത്രനും കൂടി ആലോചിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഒരു സന്ദേശം ഭൃത്യൻ മുഖാന്തരം ദശരഥ മഹാരാജാവിന് കൊടുത്തയച്ചു. സന്ദേശം കണ്ടയുടനെ രാജാവ് വസിഷ്ഠനും പത്നിയായ അരുന്ധതിയോടും ഭാര്യമാര് ഭരതശത്രുഘ്നന്മാരോടും നാലംഗപ്പടയോടും വാദ്യഘോഷങ്ങളോടും കൂടി മിഥിലയിലേക്ക് തിരിച്ചു. മിഥിലയിലെത്തിയ രാജാവിനെയും മറ്റുള്ളവരെയും വിധിപ്രകാരം സൽക്കരിച്ചിരുത്തി. ദശരഥൻ രാമലക്ഷ്മണന്മാരെ ആലിംഗനം ചെയ്തു. എന്നിട്ട് ജനകൻ തനിക്ക് നാല് പെൺമക്കളുണ്ടെന്നും അങ്ങയുടെ ആൺമക്കളെ കൊണ്ട് വിവാഹം നടത്താമെന്നും പറഞ്ഞു. അങ്ങനെ മഹർഷിമാർ വിവാഹമുഹൂർത്തം നിശ്ചയിച്ച് മണ്ഡപവും രത്നം പതിപ്പിച്ച പീഠവും ഉണ്ടാക്കി. മിഥിലാപുരി ആകെ അലങ്കരിച്ചു.
വിശിഷ്ട അതിഥികളെയൊക്കെ ക്ഷണിച്ചു വരുത്തി.
മംഗളമുഹൂർത്തത്തിൽ ഹോമവും കഴിച്ച് വാദ്യഘോഷങ്ങൾക്കിടയിൽ ജനകൻ സീതാദേവിയെ ശ്രീരാമന് നൽകി. പിന്നെ ലക്ഷ്മണകുമാരൻ ഊർമിളയെയും മാണ്ഡവ്യ ഭരതനും ശ്രുതകീർത്തിയെ ശത്രുഘ്നനും വിവാഹം കഴിച്ചു. എല്ലാവരും പരമാനന്ദത്തിൽ ലയിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ ജനകൻ വിശ്വാമിത്രനോടും വസിഷ്ഠനോടും സീതയുടെ ചരിത്രമെല്ലാം പറഞ്ഞു. ഒരിക്കൽ യാഗത്തിനു വേണ്ടി നിലം ഉഴുതപ്പോൾ ഉഴുവുചാലിൻ്റെ നടുക്ക് നിന്ന് ഒരു പെൺകുട്ടിയെ കിട്ടി.
ഉഴുവുചാലിൽ നിന്ന് കിട്ടിയതുകൊണ്ട്
ആ കുട്ടിക്ക് സീത എന്ന് പേരിട്ടെന്നും പറഞ്ഞു. ഒരിക്കൽ നാരദമുനി വന്ന് യോഗമായാദേവിയാണ് സീതയെന്നും ഭഗവാൻ അയോധ്യയിൽ മനുഷ്യനായി ജനിക്കുമെന്നും പറഞ്ഞു. കൂടാതെ സീതയെ ശ്രീരാമന് വിവാഹം കഴിച്ച് നൽകണമെന്നും പറഞ്ഞിരുന്നെന്ന് ജനകൻ പറഞ്ഞു. പിന്നീട് ജനക മഹാരാജാവ് ശ്രീരാമനെ സ്തുതിച്ചിട്ട് ഭക്തിയോടുകൂടി വേണ്ടുന്ന സാധനങ്ങൾ ആന, തേർ, കുതിര, സൈന്യങ്ങൾ, വജ്രാഭരണങ്ങൾ, സ്വർണം, രത്നം എല്ലാം സീതാദേവിക്ക് നൽകി. എന്നിട്ട് മകൾക്ക് പതിവ്രതാധർമ്മമെല്ലാം ഉപദേശിച്ചു. മഹർഷിമാരെ എല്ലാം പൂജിച്ചു വണങ്ങി എല്ലാ വാദ്യഘോഷങ്ങളോടും അലങ്കാരങ്ങളോടും സർവ്വസൈന്യങ്ങളോടും സുമന്ത്രർ തുടങ്ങിയ മന്ത്രിമാരോടും കൂടി ദശരഥ മഹാരാജാവിനെയും മറ്റ് എല്ലാവരെയും അയോധ്യയിലേക്ക് യാത്രയയച്ചു. കുട്ടികളെ, ശ്രീരാമൻ്റെ വിവാഹത്തെക്കുറിച്ചും സീതയുടെ ജനനത്തെക്കുറിച്ചുമെല്ലാം കേട്ടല്ലോ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത് സത്.